വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടൻ ക്യാൻസർ ബാധയെ തുടർന്ന് അന്തരിച്ചു. ഈ വിവരമറിഞ്ഞ സിനിമ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ളവരും നിരവധി ആരാധകരുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിരിക്കെയാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രശസ്ത അമേരിക്കൻ നടൻ ഒ ജെ സിംപ്സൺ ആണ് വിധിക്ക് കീഴടങ്ങിയത്. എഴുപത്തിയാറ് വയസ്സായി. നടനെന്ന നിലയിൽ കലാരംഗത്ത് ശ്രദ്ധേയനായ ഒ ജെ സിംപ്സൺ നല്ലൊരു ഫുട്ബോൾ താരം കൂടിയായിരുന്നു. ക്യാൻസർ അസുഖം ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി താരം ചികിത്സയിലായിരുന്നു. ലാസ് വേഗാസിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. താരത്തിന്റെ അറ്റോർണിയാണ് മരണവാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. നടനായും ഫുട്ബോൾ താരമായും തിളങ്ങിയ ഒ ജെ സിംപ്സന് ലോകമെമ്പാടും നിരവധി ആരാധകർ ഉണ്ടായിരുന്നു. ഈ മരണവാർത്ത വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് ആരാധകരെല്ലാവരും. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.